Hello guys, welcome back to Auto Brand. പുതിയ ടാറ്റ ഹാരിയർ ഇ വിയൊക്കൊപ്പം ഇ വി ഈ വർഷം അവസാനം അവതരിപ്പിക്കാൻ ഉദ്ദേശിക്കുന്ന സിയറ എസ് യു വിയുടെ ഒരു പ്രൊഡക്ഷൻ പതിപ്പും ടാറ്റ മോട്ടോഴ്സ് പ്രദർശിപ്പിച്ചിട്ടുണ്ട്. ഇലക്ട്രിക് പ്രൊപ്പൽഷനും സമകാലിക സ്റ്റൈലിംഗും ഉൾക്കൊള്ളുന്ന ആധുനികവും പുതുക്കിയതുമായ Sierra S U V iconic Sierra name പ്ലേറ്റിനെ തിരികെ കൊണ്ടുവരികയാണ് ടാറ്റ. ഭാരത് മൊബിലിറ്റി ഓട്ടോ എക്സ്പോ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ നടന്ന Tata Sierra S U V ഷോക്കേസിൽ നിന്നുള്ള പ്രധാന ഹൈലൈറ്റുകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഇന്ത്യയിൽ ടാറ്റയുടെ വരാനിരിക്കുന്ന എസ് യു വിയാണ് സിയറ. ഇത് രാജ്യത്തെ ബ്രാൻഡിന്റെ മുൻനിര ഓഫറായിരിക്കും. ഒരു ഐക്കണിക് നെയിം പ്ലേറ്റിനെ കൊണ്ടുവരുമ്പോൾ ഇലക്ട്രിക് പതിപ്പിനേക്കാൾ അല്പം വൈകി പെട്രോൾ, ഡീസൽ പതിപ്പുകൾ പുറത്തിറക്കുന്നതിനെ തുടർന്ന് സിയറ എസ് യു വി വിവിധ പവർ ട്രെയിൻ ഓപ്ഷനുകളിൽ ലഭ്യമാകും. സിയറയുടെ ഡിസൈനും സ്റ്റൈലിംഗും ഒരു യഥാർത്ഥ സിയറയേക്കാൾ കൂടുതൽ പുതിയ സിയറ ആകർഷകമായ ഡിസൈനാണ്. Slim L E D D L ആറുകളോടെ കൂടിച്ചേർന്ന front ഗ്രില്ലും പിന്നിൽ നീണ്ടു നിൽക്കുന്ന സ്പോയിലറുള്ള സ്ലീക്ക് കണക്ട് ചെയ്ത ലൈറ്റ് ബാറും ഇതിന്റെ സവിശേഷതയാണ്. മുൻഭാഗം ചില ഫോർഡ് കാറുകളുടേതിന് സമാനമാണ്. സിയറയുടെ ഇന്റീരിയർ ഫീച്ചേഴ്സ് ടാറ്റ വ്യക്തമാക്കുന്നത് നാല്, അഞ്ച് സീറ്റ് ഓപ്ഷനുകളിൽ വാഗ്ദാനം ചെയ്യുന്നുണ്ട്. നാല് സീറ്റുള്ളതിന് പിന്നിൽ ലോഞ്ച് പോലുള്ള ക്രമീകരണങ്ങളുമുണ്ട്. മുൻവശത്ത് രണ്ട് സ്ക്രീനുകളും എൽ ഇ ഡി ലൈറ്റോട് കൂടിയ ലോഗോയും ടാറ്റയുടെ രണ്ട് സ്പോക്ക് സ്റ്റയറിംഗ് വീലും ഡാഷ്ബോർഡിൽ ധാരാളം ഫാബ്രിക്സും കാണാം. സിയറ ഇ വിയുടെ ഔദ്യോഗിക ലോഞ്ച് ഈ വർഷം അവസാനത്തോടെയാകും നടക്കുക.